നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഡി സി യുണൈറ്റഡിനെതിരെ inter Miami വിജയിച്ച് കയറുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്നിട്ട് Luis Suarez അടിച്ചത് രണ്ട് ഗോളുകളാണ്. ആ ഇരട്ട ഗോളുകളുടെ ബലത്തിലാണ് മയാമി വിജയം ഉറപ്പാക്കിയത്. ഇപ്പം മിന്നുന്ന പ്രകടനമാണ് സുവാരസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോക ഫുട്ബോളിൽ എണ്ണം പറഞ്ഞ നമ്പർ നയൻ ആയിരുന്നു സുവാരസ്, നേരത്തിൽ തർക്കമില്ല. പക്ഷേ ഇപ്പോൾ ഈ പ്രായത്തിലും പരിക്ക് വിടാതെ പിന്തുടരുന്ന ഒരു ഘട്ടത്തിൽ, അതായത് അദ്ദേഹത്തിന് കാൽമുട്ടിന് പരിക്കുണ്ട്, എന്നിട്ടും തന്റെ ഗോളടി മികവിനൊട്ടും കുറവില്ല എന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രസീലിയൻ ലീഗിൽ പോയ സീസണിൽ മിന്നിക്കത്തി കളിച്ചതിന് ശേഷമാണ് മയാമിയിലേക്ക് എത്തിയത്. പ്രീ സീസണിലൊക്കെ പരിക്ക് കാരണം ചില മങ്ങിയ പ്രകടനം അദ്ദേഹം നടത്തിയപ്പോൾ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ, നടക്കാൻ പോലും പറ്റാത്തയാളെയാണ് മയാമി ടീമിൽ എടുത്തത് എന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എം എൽ എസിൽ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ച. മയാമിക്കായിട്ട് ഈ സീസണിൽ ഇപ്പോൾ ഏഴ് കളികൾ അദ്ദേഹം കളിച്ചിട്ട് ആറ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും ഓൾറെഡി നേടിക്കഴിഞ്ഞു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ കാലയളവിൽ അദ്ദേഹം മയാമിയിൽ എത്തിയതിനു ശേഷമുള്ള കാലയളവിൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് ആരും ലോക ഫുട്ബോളിൽ നടത്തിയിട്ടില്ല എന്ന് കൃത്യമായിട്ട് സോഫാ സ്കോർ ഡോട്ട് കോം കണക്ക് പറയുന്നു. സോഫാ സ്കോറിന്റെ ആ കണക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഏഴ് കളികൾ, ആറ് ഗോളുകൾ, അഞ്ച് അസിസ്റ്റുകൾ. അതായത് ഗോൾ കോൺട്രിബ്യൂഷന്റെ ആവറേജ് എടുത്താൽ forty minutes per goal contribution ആണ്. ഒരു ഒരു കളിയിൽ നാൽപ്പത് മിനിറ്റിലൊരു ഗോൾ കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നർത്ഥം. അതുപോലെ പന്ത്രണ്ട് ഷോട്ട്സ് ആണ് അദ്ദേഹം ഉതിർത്തത്. അതിൽ പത്തെണ്ണം ഓൺ ഗോളിലേക്കായിരുന്നു, പറഞ്ഞാൽ ഓൺ ടാർഗറ്റ് ഷോട്ടുകളായിരുന്നു. എഴുപത്തി ഒന്ന് ശതമാനമാണ് അദ്ദേഹത്തിന്റെ ചാൻസ് കൺവേർഷൻ. അദ്ദേഹത്തിന് ലഭിക്കുന്ന ചാൻസുകളിൽ എഴുപത്തി ഒന്ന് ശതമാനവും അദ്ദേഹം ഗോളാക്കി മാറ്റുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. നാല് ഗ്രേറ്റ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും Luis Suarez, മുപ്പത്തിയേഴ് വയസ്സുകാരനായ Luis Suarez ആണ് അദ്ദേഹം inter Miami യിൽ ഡെബ്യൂ ചെയ്തതിനു ശേഷം ലോക ഫുട്ബോളിൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള താരമെന്ന് സോഫാ സ്കോർ ഡോട്ട് കോം സാക്ഷ്യപ്പെടുത്തുന്നു. അതെ, സുവാരസിന്റെ മാജിക്കൊന്നും എങ്ങും പോയിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.